ഹലോ, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. ഞാൻ കാത്തിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ആ മെസ്സേജിന് വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ ഫുള്ള് കാണാം. വീഡിയോ ഫുള്ള് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കാം. ഓക്കെ, അപ്പോൾ മെമ്പർഷിപ്പ് എന്തൊക്കെയാണ് അവൈലബിൾ ഉള്ളത്, എന്തൊക്കെയാണ് നിങ്ങൾ പറഞ്ഞുതരാം. ഫസ്റ്റിൽ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്യാമറ ശരിക്കും വെച്ചോട്ടെ. അപ്പോൾ ഫസ്റ്റിൽ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് അമ്പത്തി ഒമ്പത് രൂപയുടെ ഒരു മെമ്പർഷിപ്പ് ഉണ്ട്. അത് നമുക്ക് യൂട്യൂബിൽ നിന്ന് റിമൂവ് ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ട് നമ്മളത് റിമൂവ് ചെയ്യുന്നില്ല. അതുകൊണ്ട് അത് കരുതിയിട്ട് അമ്പത്തൊമ്പത് രൂപയുടെ മെമ്പർഷിപ്പ് ഒരിടത്തും കൊടുക്കുന്നില്ല, അമ്പത്തൊമ്പത് രൂപയ്ക്ക് ഒന്നും കിട്ടൂല എന്ന് പറഞ്ഞാലും ചില ആൾക്കാർ അമ്പത്തൊമ്പത് രൂപയുടെ മെമ്പർഷിപ്പ് തന്നെ എടുത്തിട്ട് നമ്മളോട് തർക്കിക്കാൻ വേണ്ടി വരും. അപ്പോൾ അവരോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമ്പത്തൊമ്പത് രൂപയ്ക്ക് എവിടെയും ഒന്നും കിട്ടൂല. അമ്പത്തൊമ്പത് രൂപയ്ക്ക് മെമ്പർഷിപ്പ് പണ്ട് കൊടുത്തിരുന്നു എന്ന് കരുതിയിട്ട് ഇപ്പം കൊടുക്കണമെന്നില്ലല്ലോ. അപ്പോൾ പ്ലീസ് അമ്പത്തൊമ്പത് രൂപയുടെ മെമ്പർഷിപ്പ് നിങ്ങൾ എടുക്കരുത്. അതേ പറയാനുള്ളതുള്ളൂ പറയാനുള്ളൂ. ഓക്കെ, വെള്ളി കയറി വരുന്നത്. ഓക്കെ, അപ്പോൾ അമ്പത്തൊമ്പത് രൂപയ്ക്ക് ഒന്നും കിട്ടുന്നതല്ല. അപ്പോൾ എന്ത് കൊടുത്താൽ കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ മെമ്പർഷിപ്പ് എടുക്കാം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ യൂട്യൂബ് മെമ്പർഷിപ്പ് എടുത്താൽ നിങ്ങൾക്ക് ഒരു മാസം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് കിട്ടും. ഇതുപോലത്തെ ഡ്രസ്സിലും അതുപോലെ സാരിയിലും പിന്നെ പല പല ഡ്രസ്സുകളുണ്ട്. ആ ഡ്രസ്സുകളിലൊക്കെ നിങ്ങൾക്ക് എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് ഡെയിലി കിട്ടും ഒരു മാസം. യൂട്യൂബിലാണ് പേ ചെയ്യേണ്ടത്, നേരിട്ടല്ല. ഓക്കെ, അത് കഴിഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഒരു മാസം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ videos, video call, voice clip, custom video എല്ലാം കിട്ടും. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. പിന്നെ അടുത്ത ഒരു ലെവലെന്ന് പറയുമ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഒരു മാസം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസിന് ഫേസ് ഉണ്ടാവും. പിന്നെ വോയിസ് കോൾ ആണെങ്കിൽ വീഡിയോ കോൾ ആണെങ്കിൽ അൺലിമിറ്റഡ് ആണ്. കസ്റ്റം വീഡിയോ ഉണ്ടാകും, വോയിസ് ക്ലിപ്പുകൾ എല്ലാം കിട്ടും, എന്റെ അനുഭവ കഥകൾ എല്ലാം ഉണ്ടാവും. ഓക്കെ, ഇതൊക്കെ യൂട്യൂബിലാണ് പേ ചെയ്യേണ്ടത്. യൂട്യൂബിൽ പേ ചെയ്തിട്ട് നമുക്ക് സ്ക്രീൻ വെള്ളി വെള്ളി സ്ക്രീൻഷോട്ട് അയച്ചു തരാം. സ്ക്രീൻഷോട്ട് അയച്ചിട്ട് നമ്മൾ സ്ക്രീൻഷോട്ട് അയക്കാം. അപ്പോൾ വെടിയും കൊളാഷക്കെട്ടും ഒക്കെ വാട്സപ്പിലാണ് വാട്സപ്പിലാണ് എല്ലാം കിട്ടുക. പിന്നെ ചില ആൾക്കാർക്ക് യൂട്യൂബിൽ പേ ചെയ്യാൻ പറ്റുന്നില്ല, യൂട്യൂബിൽ പേ ചെയ്യാം. അപ്പോൾ എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നിങ്ങൾ ഗൾഫിൽ നിന്നാണ് യൂട്യൂബിൽ പേ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ എനിക്കല്ല തരുന്നത്, യൂട്യൂബിനാണ് കൊടുക്കുന്നത്. അപ്പോൾ യൂട്യൂബിന്റെ സ്വഭാവം പോലെ ഇരിക്കും, എന്റെ സ്വഭാവം പോലെയല്ല. അപ്പോൾ നിങ്ങൾ ഗൾഫിൽ നിന്നാണ് പേ ചെയ്യുന്നതെങ്കിൽ ചിലപ്പോൾ ഇപ്പം ഈ അമ്പത്തൊമ്പത് രൂപ എന്നൊക്കെ പറയുമ്പോൾ ചില ആൾക്കാർ പറയുന്നുണ്ട് അമ്പത്തൊമ്പത് രൂപയല്ല ഞങ്ങൾ യൂട്യൂബിന് കൊടുക്കുന്നത്, ഇരുന്നൂറ് രൂപയോളം കൊടുക്കുന്നുണ്ട്. അത് റിയാല് നിങ്ങൾ അവിടുത്തെ ക്യാഷ് ഇവിടുത്തെ ക്യാഷ് അങ്ങനെയൊക്കെ ഇടപാടാണ്. എനിക്കല്ലല്ലോ പേ ചെയ്യുന്നത്, യൂട്യൂബിനാണ് നിങ്ങൾ പേ ചെയ്യുന്നത്. അപ്പോൾ യൂട്യൂബിൽ അധികം പേ ചെയ്യാതിരിക്കണമെന്നായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഗൾഫിലുള്ളവർ യൂട്യൂബിൽ പേ ചെയ്യാതിരിക്കുന്നതാണ് ബെറ്റർ. കാരണം നിങ്ങളുടെ പൈസ പോയത് തന്നെ. കാരണം നിങ്ങൾ ഇരുന്നൂറ് രൂപ യൂട്യൂബിന് കൊടുത്തു, പക്ഷേ എനിക്ക് മൂല്യം അമ്പത്തൊമ്പത് രൂപയാണ് എനിക്ക് ഇന്ത്യൻ മണി യൂട്യൂബ്. അപ്പോൾ യൂട്യൂബിൻ്റെ ഇതിൻ്റെയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്ക് കിട്ടുന്നത് നിസ്സാര തുകയാണ്. ഓക്കെ, അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ചില ആൾക്കാർ അതിന് തർക്കിക്കാൻ വേണ്ടി മാത്രം വരുന്നുണ്ട്. അവരോടാണ് പറയുന്നത് യൂട്യൂബിൽ പേ ചെയ്യുമ്പോൾ ഗൾഫുകാരാണെങ്കിൽ എമൗണ്ട് കൂടുതലാണ്. അത് പറഞ്ഞിട്ട് നിങ്ങളിപ്പോൾ വേറെ ലെവലിൽ എനിക്ക് തന്നുവെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. I'm sorry. Okay, അപ്പോൾ അത് ശ്രദ്ധിക്കുക. ചില ആൾക്കാർക്ക് ഇപ്പോൾ യൂട്യൂബിൽ പേ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ ഇതുപോലെ ഗൾഫിലുള്ളവർ നേരിട്ട് പേ ചെയ്യുക. നേരിട്ടാകുമ്പോൾ വീഡിയോസ് ഓൺലി എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് ഒരു മാസം അല്ല ഒരു വർഷത്തേക്കാണ് കൊടുക്കുന്നത്. ഒരു വർഷം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് വെറും ആയിരം രൂപയ്ക്ക് കിട്ടും. നല്ല പരസ്യമല്ലേ? ഓക്കെ, അടുത്ത ലെവലെന്ന് പറയുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപ. ഒരു മാസം മൊത്തം, ഒരു മാസമല്ല ഒരു വർഷം മൊത്തം എക്സ്ട്രീം ലെവലിലെ വീഡിയോസ്, വീഡിയോ കോള്, വോയിസ് ക്ലിപ്പുകൾ, കസ്റ്റം വീഡിയോ. അടുത്തൊരു ലെവലെന്ന് പറയുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറാണ്. ഒരു വർഷം മൊത്തം unlimited video call, videos, face ഉണ്ടാവും, പിന്നെ വോയിസ് ക്ലിപ്പുകൾ, കസ്റ്റം വീഡിയോ ആണ് കിട്ടുന്നത്. ഇതെല്ലാം ഒരു വർഷത്തേക്കാണ്. വാട്സപ്പ് എല്ലാം, വാട്സപ്പിൽ മെമ്പർഷിപ്പ് എല്ലാം ഒരു വർഷത്തേക്കാണ്. യൂട്യൂബ് ആകുമ്പോൾ ഒരു മാസത്തേക്കാണ്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ, ഇപ്പോൾ താല്പര്യമുണ്ട് എൻക്വയറി ചെയ്യാൻ വേണ്ടി വരുമ്പോൾ നമ്മളൊരു വീഡിയോ കച്ചയ്ക്കെല്ലാം പറയുന്ന ഡീറ്റെയിൽസ് മുഴുവൻ അറിയുന്ന എല്ലാ വീഡിയോയും നമ്മൾ അയച്ചു കൊടുക്കും. അപ്പോൾ ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കാര്യങ്ങളൊക്കെ. അപ്പോൾ സെറ്റാണ്, പേ ചെയ്യാം. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ എന്നെ യൂട്യൂബിലല്ലാതെ എൻ്റെ വീഡിയോ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ കളിക്കുന്നുണ്ടെങ്കിൽ അത് ഒരുപാട് വ്യൂസും ഉണ്ട് അതിൽ. അതെല്ലാം അവർ എടുത്ത് മോഷ്ടിച്ചിട്ടേക്കണതാണ്. അവർ വീട്ടിലെ അമ്മേനെയും പെങ്ങളെയും കൊടുക്കണ ആൾക്കാരാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളതിൽ ചെന്ന് വീഴാതിരിക്കുക. എന്താ പറയുക, അതിൽ ചെന്ന് കമൻറ്റ് ഇങ്ങനെ അടിക്കുക. വീട്ടിലെ അമ്മേനെയും പെങ്ങളെ ഇതല്ലേ പണി എന്ന് കമൻറ്റ് അടിക്കുക. വീഡിയോ എടുക്കാൻ ഉദ്ദേശിക്കുന്നവരും ആ ഒരു ലെവലിലാണ്. ഓക്കെ, അപ്പോൾ സ്വന്തമായിട്ട് പണിയെടുത്ത് ജീവിക്കുക, മറ്റുള്ളവരുടെ അത് മോഷ്ടിച്ചെടുത്തിട്ട് ജീവിക്കരുത്. പിന്നെ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ എന്താ വെച്ചാൽ എനിക്കിന്ന് മൊത്തം കഷ്ടകാലമാണ്. സോ ഞാൻ തുണി വിരിക്കാൻ വേണ്ടി പോയപ്പോൾ മുകളിൽ നമ്മുടെ ഡേ ലൈഫോ അങ്ങനെ കാര്യങ്ങളോ വീട്ടു കാര്യങ്ങളോ ഒന്നും നമ്മൾ വീഡിയോയിൽ കൊണ്ടുവരുന്നില്ല. Because അതിനൊന്നും അതൊന്നും എനിക്ക് പേഴ്സണൽ ഒരു ഇതേപോലെ തോന്നുന്നു, അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ലാന്ന് തോന്നുന്നു. അപ്പം നമുക്കൊരു വീഡിയോ എടുക്കണം, കാണാൻ ആൾക്കാരും ഉണ്ട് എന്നൊക്കെ ഒരു ഇത് വെച്ചിട്ട് എല്ലാം കൂടി അങ്ങനെ ഇടാൻ തോന്നുന്നില്ല. അപ്പം ഇതിങ്ങനെ മോട്ടിവേഷണൽ വീഡിയോസും അതുപോലെ തന്നെ സെക്സ് എഡ്യൂക്കേഷൻ വീഡിയോസൊക്കെ ആയിട്ടങ്ങ് പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ തുണി വിരിക്കാൻ പോയപ്പോൾ ഒന്ന് പളന്ന് തന്നെ വീണായിരുന്നു. ചേണി ചേണി ഉണ്ടായിരുന്നു, മഴയല്ലേ. അപ്പോൾ നടുവിനൊരു പണി കിട്ടി. ഫസ്റ്റ് പണി രാക്കായിരിക്കും ആരുടെയെങ്കിലും അല്ലേ.
അപ്പോൾ പിന്നെ നെക്സ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കാല് കുപ്പിച്ചില്ല് കയറി കാല് കെട്ടി വെച്ചേക്കാണ്. അങ്ങനെ കുറേ പണികൾ. ഇങ്ങനെ ആലോചിക്കണം എന്താ ഇങ്ങനെയെന്ന് അല്ലേ. നമ്മളിനി എന്ത് സംഭവിച്ചാലും നമ്മൾ തോറ്റു കൊടുക്കാൻ തയ്യാറല്ല. കരുതുന്നിടത്തോളം ഇതൊന്നും ഒരു കാര്യമല്ല. പിന്നെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു വൈറൽ വീഡിയോ ഈ ഇടയ്ക്ക് എന്താ ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഏതോ ഒരു മോൻ. അപ്പോൾ അതിൽ ഇട്ടേക്കണമെന്ന് വെച്ചാൽ ആ വീഡിയോ കോള് വേണ്ടി ചേച്ചി കളിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്. ഇതൊന്നും കാണാത്തതല്ല, നമുക്കിതിനൊന്നും പ്രതികരിക്കാൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല. സോ അപ്പോൾ മെമ്പേഴ്സ് നമ്മൾ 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 ഒരാൾക്ക് മെമ്പർഷിപ്പ് കൊടുക്കണത് പൈസ വാങ്ങിച്ചിട്ടാണ്, ഓക്കെ സമ്മതിച്ചു. പക്ഷെ എന്നാലും ഒരു വീഡിയോ നമ്മളാൾക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു വിശ്വാസമുണ്ട്, അവൻ ഈ വീഡിയോ എവിടെയും കൂടെ പോസ്റ്റ് ചെയ്യത്തില്ല, അവൻ ഈ വീഡിയോ ആർക്കും കൊടുക്കത്തില്ല, ഷെയർ ചെയ്യത്തില്ല. പക്ഷെ ആ വിശ്വാസത്തെ തകർക്കുന്ന ആൾക്കാരാണ് കൂടുതലും. ഓക്കെ, മനസ്സിലായോ? അപ്പോൾ ഞാനൊരു പെൺകുട്ടിയാണെന്നുള്ളൊരു കൺസിഡറേഷനെങ്കിലും ഇത് ചെയ്യുന്നവർക്ക് തോന്നണമായിരുന്നു. നിങ്ങളുടെ വീട്ടിലും അമ്മയും പെങ്ങളും ഉണ്ട്. നിങ്ങളുടെ ഇതുപോലെ നിങ്ങൾ ഇപ്പോൾ നിങ്ങളിതുപോലെ ഒരു എക്സ്ട്രീം ലെവലിലെ വീഡിയോ നിങ്ങളുടെ ലീക്കായെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? നിങ്ങളുടെ അപ്പനും അമ്മയും അതുപോലെ തന്നെ ബന്ധുക്കൾ ആരെങ്കിലും കണ്ടെന്ന് കരുതുക, അത് നിങ്ങൾ അറിഞ്ഞു എന്ന് കരുതുക, നിങ്ങളുടെ അവസ്ഥ എന്താവും? ജസ്റ്റ് അതൊന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. അപ്പോൾ അത് തന്നെയാണ് എനിക്കും സംഭവിക്കുന്നത്. ഓക്കെ, പിന്നെ ഞാനെന്ന് പറയുന്നത് അങ്ങനെ തീയിൽ കൊഴുത്തായതുകൊണ്ട് വെയിലത്ത് അങ്ങനെ വാടത്തില്ല. ഇപ്പം എന്തൊക്കെ സംഭവിച്ചാലും നമുക്ക് മെമ്പർഷിപ്പായിട്ട് മുന്നോട്ട് പോയേ പറ്റൂ. നമ്മുടെ അന്നമാണ്, നമ്മുടെ ജോലിയാണ്. നമുക്ക് ജോലി ചെയ്യാതിരിക്കാൻ പറ്റില്ല. വീട്ടിൽ പോയി പുറത്ത് പോയി ജോലി ചെയ്തുകൂടെ എന്നൊക്കെ ചോദിച്ചാൽ ജോലി ഇതെൻ്റെ പാഷനാണ്, ഞാൻ ഇത് തന്നെ തുടർന്നു കൊണ്ട് പോകും. ഓക്കെ, ഇതില്ലെങ്കിൽ ഞാനും ഇല്ല, അത്രേ ഉള്ളൂ. വീഡിയോ കുറച്ച് ലെങ്ത് ഇപ്പോൾ കൂടിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പണ്ട് എൻ്റെ ചേട്ടൻ പറഞ്ഞൊരു ഡയലോഗാണ്, എൻ്റെ കസിൻ ബ്രദർ പറഞ്ഞ ഡയലോഗാണ്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ഊരി വിടടി അവനെ. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഒരുപാട് ചിരിച്ച ഒരു കഥയാണ് കേട്ടോ. ഇത് ഇത്തിരി എ സർട്ടിഫിക്കറ്റ് ആണെന്നാലും പറയാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു ഒരു അപ്പാപ്പൻ വയ്യാതെ കിടക്കും. പിന്നെ മോനും ഭാര്യയും ഉണ്ട്. മോനും ഭാര്യയും എന്നേരം കഥകടപ്പാണ്. അപ്പം കഥ കടിച്ച് കഥ കടിച്ച് ഇപ്പം അപ്പാപ്പന് എന്തൊരു അത്യാവശ്യം വന്നപ്പോൾ അപ്പാപ്പൻ പറഞ്ഞത് ഡയലോഗാണ്, ഊരി വിടടി അവനെ. എന്താന്ന് മനസ്സിലായല്ലോ? ആ ഏത് നേരം ഇത് തന്നെ ഉദ്ദേശിച്ചത്. അപ്പാപ്പൻ്റെ വിചാരം ഇത് ഏത് നേരം ഇതിനാണ് അടയ്ക്കുന്നത്. അപ്പോൾ അവനെ ഒന്ന് കാണാനും ഒന്ന് സംസാരിക്കാനും ഒക്കെ വേണ്ട, ഊരി വിടാൻ പറയണേ. അതിൽ നിന്ന് ഊരിയാലല്ലേ അവനിങ്ങ് പോരാൻ പറ്റുള്ളൂ. ഫുൾ ടൈം അവൻ തുളക്കുള്ളിലാണ്. ഓക്കെ, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം അത് എനിക്കെന്തോ അതൊരു കണ്ടന്റ് ആക്കണമെന്ന് തോന്നി. ഒരു രസമല്ലേ? ചില ആ പെണ്ണുങ്ങളുണ്ട് ആണുങ്ങളെ ഏത് നേരം ഉള്ളിൽ തന്നെ ഇങ്ങനെ വെച്ചേക്കുന്നത്, പുറത്തോട്ട് വിടാനേ സമ്മതിക്കില്ല അല്ലേ? അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. കാത്തിരിക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.